വി ആണെങ്കിൽ മൊബൈൽ ഓഫ് ആക്കരുത് കേട്ടോ.
ആ ആ Hi, hello, welcome back to HasRi's vlog. നിങ്ങൾ എവിടെ പോണെന്ന് വെച്ചാ പറഞ്ഞു കൊടുക്കുക ബാക്കി കാര്യങ്ങള്.
ഞങ്ങളിന്നൊരു അടിപൊളി സ്പോട്ടിലേക്ക് പോവാണ്. മലപ്പുറത്തുള്ള തന്നെ. ഇപ്പോൾ മൺസൂണൊക്കെ കഴിയണതിന് മുന്നേ പോകാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. അതായത് ആമസോൺ വ്യൂ പോയിന്റ് എന്നാട്ട പേര്. അതായത് ചാത്തല്ലൂർ, മഞ്ചേരി ചാത്തല്ലൂരുള്ള ഭാഗത്തുള്ള ആമസോൺ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകണുള്ളത് അല്ലേ?
യാ, എക്സൈറ്റഡ് ആണ്, ഇതുവരെയും പോയിട്ടില്ല.
അപ്പൊ എക്സൈറ്റഡ് അല്ലേ? അതെ അതെ, ഞങ്ങൾ രണ്ടാളും പോയിട്ടില്ല. ഇവിടെ മലപ്പുറത്ത് തന്നെയാണ്, പക്ഷെ ഞങ്ങൾ പോയിട്ടില്ല. ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ റീൽസിലും കാര്യങ്ങളൊക്കെ കാണലുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ പോയിട്ട് ഇന്ന് എക്സ്പ്ലോർ ചെയ്ത് അടിച്ചു പൊളിക്കാൻ പോണല്ലേ?
യാ യാ കാലത്തന്നെ ഉമ്മി പറയുന്ന പോലെ ഒരു മല കയറാൻ പോണ്.
യാ, അപ്പൊ അതെ അതെ
അപ്പൊ പോയിട്ട് വരാം. ഓ, അടിപൊളി കോടാ അല്ലേ?
അതെ. ഓ ആവും.
കല്ലും മുള്ളൊക്കെ റോഡ്.
Offeroad. എന്റെ തലമ്മ കൂടെ നിൽക്കില്ല, കുറച്ചൊന്ന് മാറ്റി പിടി. ഓ, ഓരിപ്പോ ഇത്രയും നടന്നു കയറണ്ടേ? അവരിപ്പോ ഇത്രയും നടന്നു കയറണ്ടേ? ഓ, വേണ്ടൊക്കെ കോടമഞ്ഞിൻ ഹോയ് ഹോയ്.
ഇത്രയും കേറി വന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ വണ്ടികള്.
അവിടെയും താഴെയുണ്ട് കുറെ ആൾക്കാർ വണ്ടി നിർത്തിയിട്ടാണ്.
ആ, എന്തോരം പേര് നടന്നു വരുന്നുണ്ടെന്നാ. അപ്പൊ എന്തോരം പേര് അവിടെ ഉണ്ടാവും അല്ലേ?
അവിടെ ഓഫ് റോഡാണ്. ഒരു പെണ്ണ കയറ്റി പോണ്ടല്ലോ അല്ലേ?
ആ ആ വഴി കൂടെ.
ആ,
അപ്പൊ അങ്ങോട്ട് കയറ്റി വെച്ചെന്താ ഇങ്ങോട്ട് വന്ന് ചിലവരൊക്കെ അങ്ങോട്ട് കയറ്റി പോണ്ട് കേട്ടോ. അപ്പൊ നമുക്കും ഒന്ന് കയറ്റി നോക്കാം.
വ്യൂ പോയിന്റിന് പാറമല് കുത്തില്ല എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട്. ആ ഭാഗത്തേക്ക് നോക്കി കോട ഇറങ്ങണേ.
ആ,
ഉണ്ടാ?
ഓ, ഇവിടെ നീ ഇറങ്ങി കായ് കാരണം.
ഇവിടെ നിന്ന് ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു പെണ്ണവിടെ വണ്ടി കയറ്റിയിട്ട് പിന്നെ ഇറക്കാനും കയറ്റാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. നിച്ച പോയിട്ട് ഇനി എങ്ങനെയാവോന്നറിയില്ല. എല്ലാരും അവിടെ ക്യൂ വലിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ആ പെണ്ണിനെ സമ്മതിക്കണം കേട്ടോ. ആ ഒരു വണ്ടിയും കൊണ്ട് ഇതിലെ കൂടെ ഇങ്ങനെ കയറ്റി കൊണ്ടുവന്നു. ബാക്കിയുള്ള ബോയ്സൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ടായിരിക്കാ, എന്നിട്ട് നടന്നു വരാ. Offeroad വണ്ടികളൊക്കെ പോണുണ്ട് കേട്ടോ. ചേടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ഹിമാലയ ഉണ്ട്, എക്സ്പൾസ് ഉണ്ട്, ജീപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കോണ്ടാക്ട് നമ്പർ ഉണ്ട് കേട്ടോ. ഹിമാലയ ഓഫ് ആയിട്ടോ, അതിന് സ്റ്റാർട്ട് ആവണില്ല. ഇങ്ങോട്ട് കേറ്റിച്ചിങ്ങട് ഓഫായോ? ആ, ഇപ്പൊ ഹിമാലയൊക്കെ ഓണായി പിച്ചാട ഓഫായോ? എല്ലാ വണ്ടികളും ചെക്കായോ?
ഓണാവണില്ലേ? പോയിക്കോ. ഞാൻ ഹെൽമെറ്റ് ഒന്നും ഊരിയിട്ടില്ല കേട്ടോ. കിതച്ച് കിതച്ചൊരു ഇതായി. ഇച്ച അവിടെ എത്തി, ഞങ്ങോട്ട് പോവാ. ഇച്ചത് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ ഇച്ചാനോട് കൊറേ പറഞ്ഞു ഈ വഴിയല്ലാന്ന്. അപ്പൊ ഇച്ച പറഞ്ഞു വേറെ ഒരു ചിക്കൻ പോയി. ആ ചിക്കൻ വഴി തെറ്റി പോയതോ. നീ കേറണോ?
വണ്ടിയൊക്കെ ആകെ ചളിയൊക്കെ, ടയറൊക്കെ നോക്കിയാ
ഓ
അന്നൊക്കെ കട്ട എല്ലാം നാശമാക്കി.
ഷൂവൊക്കെ നാശാക്കിയോ?
ഒന്നും വല്ലാതായിട്ടില്ല. വാ കേറാം, വാ കേറാം.
ഞാൻ കേറണോ?
ഫ്രീ ആണെങ്കിൽ മൊബൈൽ ഓഫ് ആക്കരുത് കേട്ടോ. കുറച്ച് പൊക്കിയെടുത്തേ. അല്ല, ഇവിടെ മാരക ഓഫ് റോഡോ ഇവിടെ കയറ്റം.
ഞാനാ ചെക്കന്മാരിൽ ഇച്ചാടെ ആ കോട്ടും ഇതൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോണ്ടെന്ന് വെച്ച്. അപ്പൊ അവരത് കൊടുത്തോളാന്ന് പറഞ്ഞു. ഇച്ച കേട്ടണില്ല. ഇവിടെ എല്ലാരും ടയർ ഇതാണ് കേട്ടോ, ടയർ ഇങ്ങനെ കറങ്ങാം. അപ്പൊ പിന്നെ അവിടെ നിർത്തി ഇനി നടന്നു പോവാം. നല്ല കോടുണ്ട്. എന്തായാലും വന്ന് എന്തായാലും നന്നായി, നഷ്ടില്ല നമുക്ക്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കാനുണ്ട്, എന്തായാലും നടന്നു കയറാം.
ഷൂവിന്റെ അവസ്ഥ കേട്ടോ,
ഇതൊക്കെ ഞാൻ തന്നെ കഴുകി വെളുപ്പിക്കേണ്ടത്.
എന്താണ് ഷൂവിന്റെ അവസ്ഥ? നമ്മളൊക്കെയാണ് ഞാൻ ഓഫ് റോഡിനും.
ഓഫ് റോഡ് ഇത് ഞാൻ തന്നെ കഴുകണേ.
അത് വേണോ?
വണ്ടി വല്ലവരെങ്കിലും കൊടുത്ത് കഴുകും, പക്ഷെ വണ്ടിച്ച കഴുകൂലല്ലോ. കഴുകുന്ന ചിച്ചാക്ക് ഇപ്പൊ ഞാൻ പറയണ മനസ്സിലാവും.
അതെ, വണ്ടി സർവീസിന് കൊടുക്കും.
എന്നിട്ട് ഓഫ് റോഡിന് ഇട്ടോണ്ടെന്ന് വെച്ച് നോക്കിയേ, വൈറ്റ്.
അത്
എന്തായാലും വാ.
ഓ നല്ല കോടുണ്ട് കേട്ടോ. മാഷാ സെറ്റില്ലേ, അടിപൊളിയായില്ലേ? ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ അങ്ങനെ ഒരു ഓഫ് റോഡും കാര്യങ്ങളും കിട്ടുന്നുള്ളത്.
എന്താ പറയാ, ഇത് നമ്മളെന്താ നേരത്തെ അറിയാണ്ട് പോയത്, അറിയാണ്ട് പോയെന്ന്. അവിടെ ഫുള്ള് ചളി കേട്ടോ.
ഇനിയിപ്പോ ഞാൻ കാല് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി വിളിച്ച അളിയിൽ വിളിച്ചിട്ടുണ്ട്.
അതും വിചാരിച്ചിട്ട് ഫുള്ള് ചെളിയാക്കണ്ടില്ല.
ഒരു ഡി അല്ലേ പോണേ?
ഒരു ഡിയല്ലേ പോണെ.
ഓ നല്ല കോടല്ലേ.
ഓ കണ്ണുണ്ട് എന്താലേ കണ്ണാണ്. ഇവിടം വരെയും പൂള്ളിച്ചോണ്ടി.
അവിടെ ഉണ്ടോ അച്ഛനാ? അവിടെ ഉണ്ടോ വ്യൂ പോയിന്റ് കണ്ടോ? ചെറിയൊരു Trucking കേട്ടോ ലച്ചീന.
അതെ,
ലച്ചീനക്ക് പറയാൻ വയ്യ.
കിതച്ചിരുന്നു.
കോടൊക്കെ പോയെ, കോടൊക്കെ താഴോ.
ഉണ്ടിച്ചാ കാണില്ലേ? കണ്ണടം തുടച്ചേ.
നടന്നോ. ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തിട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. നമ്മൾ സൺഡേയും കൂടെ അല്ലേ.
പോണോ? പിടിച്ചോ.
ഒരു രക്ഷയില്ലാത്ത കിടിലം വ്യൂ ആണ് ഇവിടുത്തെ. അത് അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മാഷാ.
എണീറ്റ് പോരാൻ തോന്നില്ല. കാരണം എന്താണ്, വേറെ ഒന്നുണ്ടല്ല, തിരിച്ചു പോണതാലോചിച്ചിട്ടേ ഇവിടെ തന്നെ.
വേറെ ഒന്നും ക്ഷീണിച്ചിട്ടാണ്. തിരിച്ചു വലിയ പ്രശ്നം ഉണ്ടാവില്ല, കേറി അത്ര സീൻ ഉണ്ടാവില്ല.
പക്ഷെ സ്ലിപ്പായി സ്ലിപ്പായി ചിലപ്പോ പോകും.
ബൈക്ക് എങ്ങനെ ഇറക്കും?
ബൈക്കിന്റെ കാര്യം എനിക്കറിയില്ല ഗൈസ്, ഞാൻ വീഡിയോഗ്രാഫറാണ്.
അതെ,
ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടിയല്ലോ കളിക്കുന്നു. ഞാൻ ഇറങ്ങി പോണ്ടേ,
നല്ലൊരു തീരുമാനമൊക്കെ, ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യും. ചടിക്കോ.
ഇറങ്ങി പോവാനേ. നീ വീഡിയോയിൽ പകുതി കണ്ടിട്ടുണ്ടാവുള്ളൂ, പകുതി കണ്ടിട്ടുണ്ടാവുള്ളൂ, ഒരു കാഭാഗം കണ്ടിട്ടുണ്ടാവുള്ളൂ. അതിനേലെ ഇരട്ടി ഇരട്ടി ഇങ്ങോട്ട് കയറാൻ വരുന്നവർക്ക് സ്വാഗതം, നിങ്ങൾ വന്ന് കഷ്ടപ്പെടൂ. എനിക്ക് പേടി ഒക്കെ തന്നു കേട്ടോ.
ചിനക്ക് സാധനം കിട്ടിയതാ.
നമ്മളെ യൂട്യൂബിന്റെ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് കുറെ നേരം വർത്താനൊക്കെ പറഞ്ഞു ഇതൊക്കെ തന്ന്
ലാസ്റ്റ് ചോദിച്ചു വാങ്ങിച്ചേ.
തന്നതാണ്.
നമ്മളടുത്ത് സെൽഫി സ്റ്റിക്ക് കണ്ടപ്പോഴേ ഇവർക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് സെൽഫി സ്റ്റിക്ക് ചോദിച്ച്. അങ്ങനെ ഇവർക്ക് ആദ്യം കൊടുത്ത്, പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഫാമിലി വാങ്ങിച്ച്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ പോസ്റ്റ് ആയിട്ടാ.
കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോ നല്ല കാറ്റ്, അത്രയും വേർതിരുന്നിട്ട് നല്ല കാറ്റിടുമ്പോ നല്ല സുഖം. ഓ
നല്ല സുഖം, നല്ല വ്യൂ അല്ലേ.
അത് ടാസ്ക് തന്നെ കയറടോ. അയ്യോ, കുറച്ച് താത്തിയാ മതി.
കയറി വരുമ്പോൾ അവിടെ ഓരോ വ്യൂ പോയിന്റ് ഉണ്ടോ, പക്ഷെ ആരും തെറ്റിദ്ധരിച്ച് ഇവിടെ നിൽക്കരുത്. ഇഷ്ടം പോലെ ഇവിടെ നിന്നും കയറാണ്ട് കേട്ടോ.
ഇതൊന്നും ഒന്നുമില്ല, ഇതൊക്കെ ഒരു മുക്കാലായിട്ടുണ്ടാവുള്ളൂ അല്ലേ?
അതെ, ഇതൊന്നും ഒന്നുമല്ല. അതെ, കാലി.
എന്നെ പോലൊക്കെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ കുറച്ച് മുന്നെത്തി
അതെ, അത് ഒരു കൈ വിട്ടണി ചിലപ്പോൾ ഇവിടെ തളർന്നു വീഴും. അപ്പൊ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്തേക്കണ്.
അത് നല്ല കൈ ഇച്ച നടക്കണ പോലെ നല്ല ഞാൻ സിമ്പിള്.
അതെ, സിമ്പിള്.
എനിക്കൊരു
കണ്ട് അവിടെ പോയി പാറപ്പുറത്ത് എത്തുന്നിട്ട് അയ്യോ അയ്യാ.
അങ്ങനെ എനിക്കറിയില്ല.
നമ്മൾ അവിടുന്ന് കണ്ട ഇത് വരുന്ന വെച്ചിനാ.
ഇതാ
എവിടെ ട്രക്കിങ്ങിനുണ്ടായാലും അവിടെ ഒരു ബീച്ച് വെച്ചിനൊക്കെ നിർബന്ധമാണ്.
ഇതെന്തായാലും എന്നെ കൊണ്ടല്ല ഇത്.
ഫസ്റ്റ് നമ്മൾ ട്രക്കിങ്ങിന് പോയി അങ്ങോട്ട് മറ്റേ തിരുവോണമല, അവിടുന്ന് വീണില്ല.
യെസ് ഇതതുകൊണ്ടല്ലേ ഇത് മര്യാദക്ക് നടന്നു ഇങ്ങോട്ട് വാങ്ങ.
പറ.
മര്യാദക്ക് നടന്നുകൊണ്ടിരുന്ന എന്നെ വഴി തെറ്റിച്ച് മുന്നിൽ പോണ വഴി കൂടെ നോക്കാണ്ട് വഴി തെറ്റിച്ച് അൽ ഷെയ്ത്താൻ എനിക്ക് കൂടെ വന്നിച്ച അന്നെ അങ്ങനെ വഴി തെറ്റിച്ചിട്ട് ഞാൻ ആ കല്ല് കണ്ടില്ല കൈ, ഞാൻ നേരെ കൂടെ വന്ന് അയ്യ ഇവിടെ
ഞാൻ വ്യൂ കാണിച്ചു കൊടുത്തത് അയിമ തട്ടിട്ട് ഒറ്റ വീലേ അറിയാ. നന്നായി, ഗുഡ്.
ഇവിടെ നിന്ന് ഇങ്ങനൊക്കെ മുറിയും.
അത് ആൾക്കാർ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ ഇതിന്റെ ഒരു പാർട്ടാണ്. നടക്ക്
ഞാനേ എണീറ്റ് ചിരിച്ചേ വീണിട്ട്.
അത് മാറി നിർത്ത.
എണീറ്റ്
വീണിട്ടേ അപ്പൊ വീണൊച്ചേട്ടപ്പോ തന്നെ ആ
ചക്ക വീണവരുണ്ടായിരുന്നു.
ഇക്കമാരെ വേഗം ഇങ്ങനെ എന്നെ എടുക്കാൻ വേണ്ടി വരുന്നേ.
മാറ് മാറ് മാറ്,
എന്താണ് എത്താത്തത്?
എത്താനായിട്ടില്ല, ഓടിക്കോ, പകുതി ആയിട്ടില്ല.
അപ്പില്ലേ ആ എടുക്കാൻ വേണ്ടിട്ടേ ആ ഇക്കമാര് ഓടി വരുന്നിട്ടാ. അത് ഇവിടെ പൊട്ടി, അവിടെ പൊട്ടി. അപ്പൊ ഇക്കമാര് ഓടി വരുന്നേ. അപ്പൊ ഞാനേ എണീറ്റതെന്ന് ചിരിക്കാം. അപ്പൊ ആ കൊഴപ്പൊന്നില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. നല്ല പേടി.
അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയില്ലേ?
പിന്നെ
അല്ല ഇനി ബൈക്ക് ചെയ്യാതെ താഴത്തേക്ക് എത്തിയാൻ കേട്ടോ.
അതിന് ഞാൻ വീഡിയോ എടുക്കും. കയ്യിൽ നീറുന്നുണ്ട് കേട്ടോ.
അത് നന്നായി.
ഇപ്പോഴും നീറ മണ്ടങ്ങോട്ട്
ഇനി ആ കയ്യുമുഖമൊക്കെ അടുത്തോർത്ത് മൂന്തത്തണ്ട, നോക്കി നടക്ക്.
ഇവിടെ എങ്ങനെ ഇവിടെ ചോറ് ഇതെന്താ ഇവിടെ സംഭവിച്ചേ?
അതൊക്കെ വരും, നടക്കുന്നുണ്ട്. ഒരു പതുക്കോ തെറിക്കണുണ്ട്.
ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട്
ഞാൻ ആ സൗണ്ട് കേട്ടോണ്ട് ക്യാമറ കൊണ്ട് തിരിച്ചുകൊണ്ടാ കിട്ടി.
അള്ളാന്റെ ബാഗൊക്കെ നോക്കി.
അതൊന്നും കുഴപ്പമില്ല. എന്റെ ഷൂവിനെ കളിയാക്കി ആകെ ചളിന്ന് പറഞ്ഞിട്ട്.
എന്റെ ചൂണ്ട കുഴപ്പമില്ല, ഇത്
അതല്ല, ചളിന്ന് പറഞ്ഞിട്ട് എന്റെ ഷൂവിനെ കളിയാക്കി. ഇപ്പൊ എന്റെ എന്തായി?
അപ്പോഴും വീണ്ടൊക്കെ എന്റെ ചോക്കി
ഇവിടെ എന്റെ ഡ്രസ്സൊക്കെ ഷർട്ടൊക്കെ
ചോര പൂച്ച ഇവിടെ നോക്കി.
നടക്ക് നടക്ക് നടക്ക്. അവര് കണ്ടന്റ് കിട്ടി അൽഹംദുലില്ലാ.
എന്നാലും ഞാൻ ഇങ്ങനെ മര്യാദക്ക് നോക്കി നടന്ന മനുഷ്യ
നീ മര്യാദക്ക് നോക്കി നടന്നിട്ടില്ല ചിന്ന.
ഇങ്ങനെ റിഗ്രറ്റ് അടിക്കുന്നു.
മര്യാദക്ക് നോക്കി നടന്നാ വീഴില്ലല്ലോ.
ഇല്ല, ഞാൻ അങ്ങോട്ട് നോക്കിയോണ്ട് എങ്ങനെയാണ്
അത് സംഭവം ഈ അവിടെ നോക്കിക്കാണ്ട് കാല് മുന്നിൽ എടുത്തിച്ചപ്പോ അവിടെ ഒരു കല്ലുണ്ടായിരുന്നു, അതിമ തട്ടിത്തെറിച്ച്, അത്രേ ഉള്ളൂ.
തെറിച്ച് ശരിക്കും തെറിച്ച്.
ആ കണ്ട് ഇതില് കാണുന്നുണ്ടല്ലോ.
പക്ഷേ എനിക്കിപ്പൊ റിഗ്രറ്റ് അടിക്കുന്നു. ഞാൻ എന്തിനാ മര്യാദ ഇത്രയും നേരം ഞാനിങ്ങനെ നോക്കി നോക്കി നടന്നിട്ടേ കറിച്ച് മറ്റേ വയസ്സന്മാര് വരുന്ന പോലെയാണ് വന്നിരുന്നത്.
ആ ആ അപ്പൊ എന്നെ കളിയാക്കായിരുന്നു.
പാന്റും കാലൊക്കെ ഇങ്ങനെ എടുത്തിട്ട്. ആ അപ്പൊ ഞാൻ ചകണിയാക്കി നോക്കി. പക്ഷെ ഞാൻ അത്ര കൂളായിട്ട് വന്നിട്ട് അൽച്ചിട്ടാനിച്ച അതെനിക്ക് ഉറപ്പാ.
ഒരു ഉറപ്പില്ല, നോക്കി നടക്കണം. നാട്ടിൽ നടക്കും പോലല്ല ട്രക്കിങ്ങിനാ നടക്കാം, നോക്കി നടക്കണം.
ഞാൻ അതിന് തന്നെ അങ്ങോട്ട് കാണിച്ചന്നല്ലേ വ്യൂ പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
വ്യൂ പോയിന്റ് കണ്ടല്ലോ. അപ്പൊ ശരിക്കും വ്യൂ പോയിന്റ് എല്ലാരും കണ്ടു, എല്ലാരും വ്യൂ പോയിന്റ് കണ്ട്.
ഞാൻ ഇപ്പൊക്കെ അങ്ങോട്ട് പോട്ട് നോക്കി നോക്കി
ഓ ബ്ലഡ്, വാവ്,
ഇവിടെ
ആകെ ബ്ലഡ്. കൈ ശരിക്ക് തേച്ച്
അങ്ങോട്ട് നോക്കി അന്റെ മീത്ത് കുളിച്ചിട്ട് അങ്ങോട്ട് നോക്കി
ഈ കൈ അങ്ങനെ നടക്കണം, മുറി ആയിടത്തൊക്കെ ഒന്ന് കേക്ക് അങ്ങനെ കേക്കണ്ട്. ഇവ കയ്യുമ്പോ തുടക്കട്ടെ.
ആദിച്ച് ഇവിടെ മുറിയേ കഴുകിച്ചങ്ങട് വെള്ളമൊഴിക്ക്. അള്ളന്റെ വാച്ചി.
മറ്റേ കൈയിന്റെ സൈഡൊക്കെ കേക്ക്. അതിന് മാത്രം വെള്ളം, ഇത് പൈപ്പല്ല സീന, അതാണ് ഈ പറയണേ. ഇത് വെള്ളം കഴിഞ്ഞ് 1 ലിറ്റർ വെള്ളം കഴിഞ്ഞ് ഇപ്പൊ മറ്റേ അത് പറഞ്ഞോടൊക്കെ കേക്ക്.
ആ മതി. ആ നിക്ക് നിക്ക്.
വീണുണ്ട്, ചിരിക്കണ്ടല്ലോ.
എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല വ്യൂ പോയിന്റ് നല്ല അതാണ് കറക്റ്റ് വ്യൂ പോയിന്റ് പറഞ്ഞു.
വാച്ച്.
ഷർട്ട് ആണെങ്കിൽ ഇങ്ങനെ കൈമൊക്കെ കൊള്ളാക്കുന്ന.
താഴ്ച.
കുറച്ച് വെള്ളം കുടിക്കണം പോടുന്നു.
ഞാൻ പറഞ്ഞില്ലേ ചക്ക വെള്ളം കുടിക്കാണ്ട്.
എല്ലാവരും കയ്യേക്കാനാണ് ഒരു കുപ്പി വെള്ളം ഉപയോഗിച്ച് വെറുതെ വേസ്റ്റ് ആയി കളഞ്ഞത്. പാൻറ് മൊത്തം അവിടെ നിന്ന് ഷർട്ട് മേലെ ശരിക്കും കാണുന്നത് ഇതൊരു പൊട്ടത്തികളല്ല.
ഷർട്ടും മത്ത പോകൂലിച്ചാ.
അത് ശരിക്കും തുടക്ക്. ഇവിടൊക്കെ ഇതാ ഈ സൈഡിലൊക്കെ നല്ലോണ്ട് ഇവിടെ.
ചർമ്മ ഏത് മതി.
അങ്ങനെ പോരെ. ആ വെള്ളം വേണ്ടാത്ത ഒരാള്. ഓ ഇനിയിപ്പോ തുപ്പും പറഞ്ഞല്ല, അതന്നെയാണ്.
അല്ല, അതുകൊണ്ടല്ല, വായക്കൊക്കെ മണ്ണുണ്ട്.
മണ്ണൊക്കെ തിന്ന.
ഇല്ലില്ല.
വാ വാ അടക്ക്. അതൊക്കെ താഴെ ഒരു ടീ സ്പോട്ട് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് സാവധാനം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇട്ടൊക്കെയാണ് ഇവിടുന്ന് ഇറങ്ങണുള്ളത്.
എനിക്കിതാ വേണ്ട.
നമുക്ക് അവിടുന്ന് കഴിക്കല്ലേ. അച്ഛനൊക്കെ നാണക്കേടാണ്, കാരണം ആള് വീഴുന്ന് കണ്ട ഒരുപാട് പേര് ഇവിടെ ഉണ്ട്.
ആ ജീപ്പും ഇരിക്കണവര് അവര് എന്നെ കണ്ട് എടുക്കാൻ വന്നു.
അതെ അവര്. അപ്പൊ ഇനി എനിക്ക് ഇവിടുന്ന് ചായ ഒന്നും വേണ്ട, അവിടുന്ന് പോവാന്ന്.
ഞാൻ പോവാ. ചിരിക്കുമ്പോ എനിക്ക് തോന്നുന്നു എന്നെ കളിയാക്കുന്നത്.
പോവാ.
പിന്നെ അടുത്ത ചട വീഴല് അത് ഞാൻ എന്തായാലും ക്യാപ്ചർ ചെയ്യും ഗൈസ്.
വണ്ടി പോരണ്ടോ? വണ്ടി പോരണ കയറിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഇവിടുന്ന് കയറണോ?
നല്ല
കമാൺ കമാൺ.
വണ്ടി സ്ലിപ്പാണ്.
ആ ആ ആ പോന്നോട്ടെ. വായിച്ചിങ്ങട്. എന്റെ മോനെ
കഷ്ടിച്ച് രക്ഷപ്പെട്ടു കേട്ടോ. വണ്ടിമേലേ ഒരു തുള്ളി ഗ്രിപ്പില്ല, മണ്ണ് കയറിയിട്ട് ഗ്രിപ്പ് ഫുള്ള് വയ്ക്കണോ. വൻ ടാസ്ക്കാണ് അവിടെ നടക്കല്.
ടയറൊന്നും കാണില്ല. ആ ഓ.
മുന്നിൽ പോയി.